Bigboss വീട്ടിലെ arjun കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു അദ്ദേഹത്തിന് എന്തോ ഒരു പ്രത്യേകതരം ഡിസീസ് ഉണ്ട് എന്നുള്ള കാര്യം. ആ ഒരു വീഡിയോ ശരിക്കും ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം മടുത്തു പോയൊരവസ്ഥ, ഇനി ഇത് മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ മുന്നോട്ടുള്ള അവസ്ഥ എന്തായിരിക്കും, ഒരുപാട് അംബീഷൻസ് ഉള്ള ഒരാളാണ്, അതൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരാശങ്ക, പറ്റാൻ സാധ്യതയില്ലെന്നുള്ളൊരു ഫീലിംഗ്, അതോടുകൂടി തന്നെ ഒരുപാട് പേര് സഹതാപവുമായിട്ട് വരുന്നു. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ ഭയങ്കരമായിട്ട് തകർന്നിരിക്കുമ്പോൾ ഒരുപാട് പേർക്ക് നമ്മളോട് സഹതാപം ഉണ്ടാവും. ശരിക്കും ജെന്യുവനായിട്ടുണ്ടാകുന്ന സഹതാപങ്ങൾ കാണും. കുറേ പേര് അവർക്ക് അങ്ങനെ വരണം എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ബട്ട് ആരൊക്കെ എന്തൊക്കെ വിചാരിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിലൊരു ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഭയങ്കരമായിട്ട് തകർന്നു പോയി എന്നുള്ളൊരു ഫീലിങ്ങോടുകൂടി നമ്മളെല്ലാം നശിച്ച പോലെയുള്ള ഒരു ഇരിപ്പായിരിക്കും. പക്ഷെ arjun പറയുന്ന ഒരു കാര്യം ശ്രദ്ധിച്ചാൽ arjun അവിടുന്ന് ഉയർത്തെഴുന്നേറ്റത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഞാൻ വിചാരിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, ഇനി എന്നെ ആർക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റൂല, ഞാൻ വിചാരിച്ചാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്തയിലാണ് arjun മുന്നോട്ട് ഓരോ അംബീഷൻസും അവൻ്റെ ഓരോ ആഗ്രഹങ്ങളും അച്ചീവ് ചെയ്യാനായിട്ട് അവൻ ഇറങ്ങി തിരിച്ചത്. അപ്പോൾ അതുപോലെയാണ് നമുക്കൊക്കെ എന്തൊക്കെ അസുഖം വന്നെന്ന് പറഞ്ഞാലും ചിലപ്പോൾ മരിച്ചു പോകുന്ന അസുഖങ്ങളായിരിക്കാം, ചിലപ്പോൾ കുറേ നാൾ ട്രീറ്റ്മെൻറ്റ് വേണ്ട അസുഖങ്ങളായിരിക്കാം, ചിലപ്പോൾ സാമ്പത്തികമായി ഒരുപാട് തകർന്നു പോയിട്ടുണ്ടാവാം. അങ്ങനെ പല രീതിയിലും പല സാഹചര്യങ്ങളിലും നമുക്ക് പല ദോഷങ്ങളും വന്ന് ഭവിച്ചെന്ന് വരാം. അങ്ങനെയാകുമ്പോൾ അയ്യോ എനിക്കിങ്ങനെ വന്നല്ലോ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എന്നും ആ എന്നോ സംഭവിച്ച ഒരു കാര്യം ഓർത്ത് എത്ര വർഷങ്ങൾ വേണേലും നമുക്കങ്ങനെ വിഷമിച്ച് നമുക്ക് ആകെ തകർന്ന ഒരു ജീവിതം നയിക്കാം. അതല്ല, എന്തായാലും വന്നത് വന്നു, വന്നതിൻ്റെ ബാക്കി എന്നുള്ള രീതിയിൽ മുന്നോട്ടുള്ള ജീവിതത്തെപ്പറ്റി നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് കുറച്ചുകൂടെ ഹാർഡ് വർക്ക് ചെയ്ത് നമുക്ക് മുന്നോട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനുള്ള രീതിയിൽ നമുക്ക് കാര്യങ്ങൾ പ്രവർത്തിക്കാം. അപ്പോൾ എല്ലാവരും അങ്ങ് ഇങ്ങനെയല്ല ലൈഫ് പോകുന്നത്, അത് പല രീതിയിലുള്ള കയറ്റ ഇറക്കങ്ങളുണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ശ്രമിച്ച് തന്നെ നമ്മളെ എന്താ പറയുന്നത്, ആരുമില്ല പുറകിൽ നിന്ന് തള്ളിത്തരാൻ. ആദ്യമൊക്കെ ചെറിയ രീതിയിൽ ഈ arjun പറഞ്ഞ പോലെ ചെറിയ ചെറിയ പൊതിക്കെട്ടുകൾ കൊണ്ട് കൊടുത്ത് ചെറിയ ചെറിയ സഹായങ്ങൾ കൊടുത്ത് ഒരു സഹതാപ തരംഗമൊക്കെ ആദ്യം ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മളെ ആരും സപ്പോർട്ട് ചെയ്യാനുണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ വിചാരിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. വന്നത് വന്നു, വന്നതിൻ്റെ ബാക്കി എങ്ങനെ എന്ന് നോക്കുക എന്നുള്ളതല്ലാതെ ആ വന്നതിനെ ഒരിക്കലും നമുക്ക് മാറ്റാൻ പറ്റില്ല. നമ്മുടെ ബിസിനസ് തകർന്നു പോയി, ആ തകർന്ന ബിസിനസ്സിനെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ. അല്ലാതെ ആ തകർന്ന ഒരു സാധനം പോയി, അത് ഓൾറെഡി പോയി, നമുക്കൊരു അസുഖം വന്നു, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല, അതിൻ്റെ മുന്നോട്ടുള്ള കാര്യം ട്രീറ്റ്മെൻറ്റ്, മറ്റ് കാര്യങ്ങൾ, അല്ലെങ്കിൽ മരിച്ചു പോകുന്നൊരു സാഹചര്യമാണെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ എൻ്റെ റെസ്റ്റ് ഓഫ് the life എത്ര നാളുണ്ടോ എന്ന് എനിക്കറിയില്ല, അത്രയും നാൾ എനിക്ക് പറ്റുന്ന രീതിയിൽ എൻ്റെ ഇഷ്ടങ്ങളൊക്കെ സാധിച്ച് എനിക്ക് ജീവിക്കണം. ഒരു പ്രശ്നം വരുമ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കാനും ജീവിതം അവസാനിപ്പിക്കാനും ഒക്കെ എല്ലാവർക്കും പറ്റും. പക്ഷേ അതിൽ നിന്ന് അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം വരുന്നത്. ആ കിട്ടുന്ന അച്ചീവ്മെൻറ്റ്സിനൊക്കെ ഉണ്ടല്ലോ സാധാരണ രീതിയിൽ ഒരാൾ ഹാർഡ് വർക്ക് ചെയ്ത് കിട്ടുന്ന അച്ചീവ്മെന്റ്സിനെക്കാട്ടിൽ ഒരുപാട് ഒരുപാട് മധുരം ഉണ്ടാവും. അർജുൻ അതിനകത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് ആരുടെയും സഹതാപം വേണ്ട, ഞാൻ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഒരു ഡിസീസിന് അടിമയാണെന്നുള്ള ചിന്തയിൽ ഒരാൾ പോലും എനിക്ക് വോട്ട് ചെയ്യരുത്. ഞാനിത് തുറന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പലതരത്തിലുള്ള പ്രതിസന്ധിയിലിരിക്കുന്ന ആളുകൾക്ക് മുന്നോട്ട് പോകാൻ ഒരു ഊർജം പകരാനായിട്ടാണ്. ഒരാൾക്കെങ്കിലും ദാണ്ട് അവൻ അവൻ്റെ ലൈഫ് അച്ചീവ് ചെയ്യാൻ ഇത്രത്തോളം പ്രശ്നങ്ങൾ വന്നിട്ടും അവൻ്റെ മുന്നോട്ടുള്ള പല ആഗ്രഹങ്ങളും അച്ചീവ് ചെയ്യാൻ അവൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, എനിക്ക് എന്തുകൊണ്ടായിക്കൂടാ എന്നാർക്കെങ്കിലും ഒരാൾക്ക് തോന്നിയാൽ അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്നാണ് അർജുൻ പറഞ്ഞത്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ അതിനാണ് ഈ വീഡിയോ ഒന്നും കൂടി ഇച്ചിരി കൂടെ എക്സ്പ്ലെയിൻ ചെയ്തത്. Because അതൊരു മോട്ടിവേഷനായിട്ട് തന്നെ നമ്മൾ എടുക്കണം. ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾ എനിക്ക് കുറച്ച് പ്രതിസന്ധികൾ വന്ന സമയത്ത് ഒരുപാട് വർഷങ്ങൾ എൻ്റെ ജീവിതം പോയി, എൻ്റെ ജീവിതം ഇങ്ങനെ ആയി പോയി എന്ന് പറഞ്ഞിട്ട് വെറുതെ വേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് എൻ്റെ ഓരോ ആഗ്രഹങ്ങളും ഞാൻ സാധിക്കാനായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പം ഞാൻ ഓർക്കുന്നു, ഞാൻ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു എൻ്റെ കുറേ വർഷങ്ങൾ ഞാൻ വേസ്റ്റ് ചെയ്തത് ഓർത്തിട്ട്. അപ്പോൾ ഒരിക്കലും ഒരിക്കലും നമുക്ക് എല്ലാവർക്കും പല തരത്തിലുള്ള പ്രശ്നങ്ങൾ വരും. ചിലർക്ക് ചെറിയ പ്രശ്നങ്ങൾ വരാം, ചിലർക്ക് വലിയ പ്രശ്നങ്ങൾ വരാം. അങ്ങനെ ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാലും നമുക്ക് കിട്ടിയിരിക്കുന്ന ലൈഫ് എങ്ങനെ ജീവിക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. എനിക്ക് അർജുനോട് യാതൊരു രീതിയിലും ഒരു സഹതാപവും തോന്നിയില്ല. ഭയങ്കരമായ റെസ്പെക്റ്റും എന്താ പറയുന്നത്, ഒരു പ്രത്യേകതരം സ്നേഹം തോന്നി അത് കേട്ടപ്പോൾ. കാരണം ആ ഒരു ചെറുപ്പക്കാരൻ അത്രത്തോളം വിൽ പവറോടുകൂടി 2018 അവൻ്റെ മനസ്സിൽ കയറിയ ഒരു ആഗ്രഹം ഇത്രത്തോളം പ്രതിസന്ധികൾ വന്നിട്ടും അവൻ അത് അച്ചീവ് ചെയ്തു എന്ന് പറയുമ്പോൾ അവൻ അവിടെ കയറുക എന്നുള്ളതായിരുന്നു അവൻ്റെ ഒരു ആഗ്രഹം. വിൻ ചെയ്തോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡറിയാണ്. അവൻ ഇത്രത്തോളം പ്രതിസന്ധിയിലും അത് അച്ചീവ് ചെയ്തു എന്ന് പറയുമ്പോൾ അത് എനിക്ക് കിട്ടിയിരിക്കുന്ന ഭയങ്കര ഒരു മോട്ടിവേഷനാണ്. ഒരിക്കലും ഒരു സഹതാപം എനിക്ക് അവനോട് ഫീൽ ചെയ്തിട്ടില്ല, ഒരുതരം റെസ്പെക്റ്റ് ആണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എല്ലാവരും അതൊരു മോട്ടിവേഷനായിട്ട് എടുത്ത് നമ്മുടെ ജീവിതത്തിലെ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ തന്നെ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ലൈഫ് ഒരു തരത്തിലും സ്പോയിൽ ചെയ്യാതെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും ശ്രമിക്കുക.